അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളാണ് നമ്മൾ പഠിച്ച് വരുന്നത്. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങൾ പഠിക്കലും മനസ്സിലാക്കലും ജീവിതത്തിൽ പകർത്തലും ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രയാണം മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ അത്യുത്തമമായ അശഹീദ് എന്ന നാമത്തെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും ഈ നാമം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അശഹീദ് എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാത്തിനും സാക്ഷിയാണ്. ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ളവനാണവൻ. അവൻ്റെ അറിവ് കൊണ്ട് അവൻ സാക്ഷിയാണ്. അവൻ്റെ ദൃഷ്ടി കൊണ്ട് അവൻ സാക്ഷിയാണ്. അവൻ കണ്ടറിയുന്നു, അവൻ കേട്ടറിയുന്നു, അവൻ എല്ലാത്തിനും സാക്ഷ്യം വഹിക്കുന്നു. അതാണ് അശഹീദ് എന്ന നാമത്തിൽ അള്ളാഹുവിൻ്റെ നാമം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു ആശയം. വിശുദ്ധ ഹജ്ജിൻ്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദായിൽ ഒന്നേകാൽ ലക്ഷം വരുന്ന സ്വഹാബത്തിനെ മുൻനിർത്തിക്കൊണ്ട് ദീനിനെ പൂർത്തീകരിച്ചു. ആ സ്വഹാബത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറയാണ്, അലാ ഉബല്ലിഗുക്കും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്നടങ്കം പറയുന്നു, അതേ റസൂലെ, നിങ്ങളെല്ലാം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്നകറ്റുന്നതുമായ എല്ലാ വിഷയങ്ങളും പ്രവാചകൻ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി ഒന്നും വിട്ടേച്ചു പോയിട്ടില്ല. അപ്പോൾ എല്ലാ സ്വഹാബത്തും ഒന്നടങ്കം സാക്ഷ്യം വഹിച്ചിട്ടും യഥാർത്ഥ സാക്ഷിയായ അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹു മഷ്ഹദ്, അള്ളാഹുവെ നീ സാക്ഷിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നേകാൽ ലക്ഷം വരുന്ന സ്വഹാബത്ത് മുന്നിൽ സാക്ഷിയാണ്. അവരൊന്നടങ്കം സമ്മതിക്കുകയാണ്. സമ്മതിച്ചിട്ടും പ്രവാചകൻ ആകാശലോകത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറയുന്നു, അള്ളാഹു മഷ്ഹദ്, അള്ളാഹുവെ നീ സാക്ഷിയാണ്. ഇതാണ് അശഹീദ് എന്ന നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു കണ്ടറിയുന്നു, അള്ളാഹു കേട്ടറിയുന്നു. ഈ ലോകത്ത് നടക്കുന്ന ഏതേത് സംഭവങ്ങളും, അത് ഏതേത് മൈന്യൂട്ടായ സംഭവങ്ങൾ പോലും ഏത് സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും ഏത് ദിശയിലും ഏത് നാട്ടിലും ഏത് ഭാഷയിലും ഏത് രൂപത്തിൽ നടന്നാലും അതെല്ലാം കൃത്യമായി കണ്ടറിയുന്നവൻ, കൃത്യമായി കേട്ടറിയുന്നവൻ അത് അള്ളാഹു മാത്രമാണ് എന്നത് അശഹീദ് എന്ന നാമം പഠിക്കുമ്പോൾ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഈ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഏത് കാര്യവും ഒരുപക്ഷെ മനുഷ്യർ മറന്നതുണ്ടാകാം, എന്നും ഓർമ്മ ഓർത്തിരിക്കുന്നതുണ്ടാകാം, ചിലത് മറ്റു ചിലർ സാക്ഷ്യം വഹിച്ചതുണ്ടാകാം. എല്ലാത്തിനും നാളെ പരലോകത്തെത്തിക്കുമ്പോൾ ആ വിഷയമെടുത്ത് അള്ളാഹു സാക്ഷിയായിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. വിശുദ്ധ ഖുർആനിൽ കാണാം, യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅൻ, എല്ലാ ആളുകളെയും അള്ളാഹു നാളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസം. ഫയുനബ്ബിഉഹും ബിമാ അമിലു, അവർ എന്തൊന്നാണോ പ്രവർത്തിച്ചത് അതിനെക്കുറിച്ചെല്ലാം കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല അഹ്സാഹുല്ലാഹ്, അത് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി ക്ലിപ്തപ്പെടുത്തി ആളുകൾക്ക് മുമ്പിൽ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹു സാക്ഷിയാക്കി ആ വിഷയങ്ങൾ ഓരോ ആളുകൾക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ വനസൂഹു, അവരൊക്കെ അത് മറന്നിട്ടുണ്ടാകാം. ചിലതൊക്കെ അവർ മറന്നു, ചെയ്തത് തങ്ങൾ ചെയ്തതൊക്കെ മറന്നു. പക്ഷേ അള്ളാഹു അത് കൃത്യമായി ക്ലിപ്തപ്പെടുത്തി അത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, അള്ളാഹു എല്ലാത്തിനും സാക്ഷിയാണ്. നിങ്ങൾ മറന്നാലും അള്ളാഹു സാക്ഷിയായി കൊണ്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ ചലനങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു നമ്മെ സാക്ഷിയായിക്കൊണ്ട് നേർക്കാഴ്ചയിലൂടെ അള്ളാഹു നമ്മെ കേൾക്കുന്നു, കാണുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരല്പം പോലും നമ്മുടെ വിഷയത്തിൽ അശ്രദ്ധനാകുന്നില്ല എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അശഹീദ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നും മറക്കുന്നില്ല, എല്ലാത്തിനും സാക്ഷിയാണ്. ആ സാക്ഷിയായ വിഷയത്തിൽ ഒരു അല്പം പോലും മറവി സംഭവിക്കുകയില്ല. അള്ളാഹുവിൻ്റെ അസാന്നിധ്യം ഒരിക്കലും ഈ ലോകത്ത് ഏതെങ്കിലും ഒരു സമയത്തോ ഏതെങ്കിലും ഒരു സെക്കൻഡിലോ ഉണ്ടാവുകയില്ല എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ചില പ്രത്യേകമായ സമയങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തിന്മകൾ നമ്മൾ ചെയ്യാൻ മനസ്സിങ്ങനെ കൊതിക്കുന്ന സമയങ്ങളിലൊക്കെയും അള്ളാഹുവിൻ്റെ അശഹീദ് എന്ന നാമത്തെ നമ്മൾ ഓർക്കണം. കാരണം നമ്മൾ ആ ചെയ്യുന്ന തിന്മയുടെ വേളയിലും അള്ളാഹു ഷഹീദാണ്. അള്ളാഹു കാണുന്നു, അള്ളാഹു കേൾക്കുന്നു, അള്ളാഹു നേർക്കാഴ്ചയിലൂടെ അള്ളാഹു ശരിക്ക് കണ്ടറിയുന്നു. അവൻ്റെ തിന്മ, അവൻ്റെ മനസ്സ്, അവൻ ചിന്തിക്കുന്നത് എല്ലാം കൃത്യമായി ഷഹീദാണ് അള്ളാഹു. അതുകൊണ്ട് ആ ഷഹീദായ അള്ളാഹുവിൽ നിന്ന് ഒരല്പനേരം മാറി നിൽക്കാനോ ഒരല്പം മറഞ്ഞു നിൽക്കാനോ ഒരിക്കലും സാധിക്കുകയില്ല എന്നത് നമ്മൾ തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് സൗർ ഗുഹയിൽ ഒളിച്ച സംഭവം നമുക്കറിയാം. ശത്രുക്കളെ ഭയപ്പെട്ട് സൗർ ഗുഹയിൽ അഭയം തേടി. അവിടെ തൻ്റെ ശത്രുക്കൾ ഒന്ന് കാലിലേക്ക് നോക്കിയാൽ അവരുടെ കഥ കഴിയും, അത്ര അടുത്തെത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പേടിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ആവലാതി പറഞ്ഞു.
എന്താ ചെയ്യുക? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആശ്വസിപ്പിക്കുന്ന വചനങ്ങളായിക്കൊണ്ട് പറഞ്ഞു, മാ ളന്നുക ബിസ്നൈനി അല്ലാഹു സാലിസുഹുമ. അബൂബക്കർ, രണ്ട് വിഷ രണ്ടു പേരുടെ വിഷയത്തിൽ താങ്കളുടെ വിചാരമെന്താണ്? അള്ളാഹു മൂന്നാമനായിക്കൊണ്ട് അവിടെ ഷഹീദാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അശഹീദ് എന്ന നാമം, അള്ളാഹുവിൻ്റെ നാമം പഠിക്കുമ്പോൾ അള്ളാഹു അവൻ്റെ കാഴ്ച കൊണ്ട് ഷഹീദാണ്, അവൻ്റെ കേൾവി കൊണ്ട് ഷഹീദാണ്. എല്ലായിടത്തും എല്ലാ സമയങ്ങളിലും അള്ളാഹു ഷഹീദാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ചു, എന്നിട്ട് അത് അതിന് സാക്ഷിയാവുകയും ചെയ്തു. എല്ലാ വിഷയങ്ങളിലും അള്ളാഹു സാക്ഷിയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ഏഴാം അധ്യായം ഏഴാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞത് വമാ കുന്നാ ഗായിബീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗായിബല്ല, ആബ്സെന്റ് അല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സദാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷയത്തിൽ ഷാഹിദാണ്, ഷഹീദാണ് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും അള്ളാഹു സദാ നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നതും നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്. രണ്ടാമത്തെ അർത്ഥം, അള്ളാഹുവിൻ്റെതാണ് ഏറ്റവും വലിയ ഷഹാദത്ത്, ഏറ്റവും വലിയ സാക്ഷ്യത്വം എന്നതും നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത് പറഞ്ഞെന്താ? ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. അള്ളാഹുവാണ് ഈ ലോകത്ത് ഏകനായ സൃഷ്ടാവ് മാത്രമാണുള്ളത് എന്നത് സാക്ഷ്യം വഹിച്ചത്. ആ അള്ളാഹുവിൻ്റെ സാക്ഷിത്വം അത് ഏറ്റവും വലുതാണ്. അത് കഴിഞ്ഞാൽ മലക്കുകൾ, അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ അടിമകൾ സാക്ഷ്യം വഹിച്ചു. പിന്നെ അറിവിൽ ആഴത്തിൽ അഴു അറിവുള്ള ആളുകൾ, വിജ്ഞാനത്തിൽ ആഴത്തിൽ അറിവുള്ള ആളുകൾ, അവർ സാക്ഷ്യം വഹിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ സാക്ഷിത്വമാണ് ഒന്നാമത് പറഞ്ഞത്. മറ്റൊരു വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖുൽ അയ്യി ഷൈഇൻ അക്ബറു ഷഹാദ, ഏറ്റവും വലിയ ഷഹാദത്ത് അത് ആര് ആരുടേതാണ് എന്ന് പ്രവാചകരെ നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ ഖുലില്ലാഹ്, അള്ളാഹുവാണ് എന്ന് നിങ്ങൾ തീർച്ചപ്പെടുത്തി പറഞ്ഞു കൊടുക്കുക. ഷഹീദും ബൈനി വ ബൈനക്കും, അള്ളാഹുവാണ് എൻ്റെയും നിങ്ങളുടെയും വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്ന യഥാർത്ഥ സാക്ഷിത്വം വഹിക്കുന്നവൻ എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. മറ്റൊരു വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. അള്ളാഹു പറയാണ്, തീർച്ചയായും അവൻ സാക്ഷിയാണ്, മുനാഫിക്കുകൾ കളവ് പറയുകയാണ് എന്നത് അള്ളാഹു സാക്ഷ്യം പറയുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാക്ഷ്യം പറയുന്നവരിൽ മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാക്ഷ്യം പറയും.
കോടതികളിൽ, അതുപോലെ തന്നെ വിവാഹവേളയിൽ രണ്ട് സാക്ഷികളുണ്ടാകണം. ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ സാക്ഷി നിൽക്കുന്നവരാണ് മനുഷ്യർ. ഒരുപക്ഷെ അവരുടെ തോന്നലുകൾക്കനുസരിച്ച് സാക്ഷി നിൽക്കും, അല്ലെങ്കിൽ ചില സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി സാക്ഷി നിൽക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി സാക്ഷി നിൽക്കും, അല്ലെങ്കിൽ യഥാർത്ഥ സത്യമായി കൊണ്ട് സാക്ഷി നിൽക്കും. എന്നാൽ ആ സത്യം ചിലപ്പോൾ മറ്റുള്ളവർ തിരിച്ചറിയണമെന്നില്ല. എന്നാൽ അള്ളാഹു അശഹീദ്, സാക്ഷി നിൽക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ അവൻ സാക്ഷി നിൽക്കുന്ന എല്ലാത്തിനും ഷാഹിദാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മനുഷ്യൻ്റെ സാക്ഷിത്വം അപൂർണമാണ് എന്നും അള്ളാഹുവിൻ്റെ സാക്ഷിത്വമാണ് യഥാർത്ഥമായ പൂർണ്ണമായത് എന്നും നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിൻ്റെ സാക്ഷ്യത്തെ കവച്ചുവെക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല എന്നും നന്മയും തിന്മയും അത് അള്ളാഹു സുബ്ഹാനഹു വതആല നിരന്തരം വീക്ഷിക്കുകയും അവനതിൽ ഷഹീദാണ് എന്നും നമ്മൾ തിരിച്ചറിയണം. മനുഷ്യൻ മറക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല മറക്കുകയില്ല. കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും കൃത്യമായി ഷഹീദാണ് അള്ളാഹു എന്നത് ഈ അശഹീദ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. അള്ളാഹു ഷഹീദാണ് എന്ന ബോധത്തോടുകൂടി നമ്മൾ ജീവിക്കുക. നമ്മുടെ രഹസ്യ പരസ്യ മേഖലകൾ ആ രൂപത്തിൽ ക്രമീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.